നമ്മുടെ ജീവിതം എങ്ങനെയാവണം, ആഹാരം എങ്ങനെയാവണം? ആഹാരം എങ്ങനെയായാലും മനസ്സ് ഇങ്ങനെ തന്നെയായിരിക്കുമോ? ആത്മീയമായ ചൈതന്യം അങ്ങനെ തന്നെയായിരിക്കുമോ? ഈ ആഹാരമായിട്ട് അതിന് ബന്ധമുണ്ടോ? അതോ അതെല്ലാം കൂടി ആഹാരത്തെ എങ്ങനെയാണ്? ഇതെല്ലാം ഈ ജന്മത്ത് ഈ ജന്മത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ശരീരമനുസരിച്ചു കൂടിയാണ്. ആന മുരിക്കിൻ്റെ കമ്പൊക്കെ വലിച്ചൊടിച്ച് കടിച്ച് തിന്നും. അത് കണ്ടിട്ട് ആട് കയറി മുരിക്കെ പ്രയോഗിക്കാൻ നോക്കിയാൽ, നമ്മൾ പ്രയോഗിക്കാൻ നോക്കിയാൽ, ഇപ്പോ തീർച്ചയായും മനുഷ്യ ശരീരങ്ങളിൽ എന്ത് തിന്നാലും ദഹിക്കുന്നവര്, കുഴപ്പം കാണിക്കാത്ത ശരീരങ്ങൾ, അത് ദഹനേന്ദ്രിയത്തിൻ്റെ ശക്തി, കരളിൻ്റെ ബലം, വൃക്കകളുടെ ബലം, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതേസമയം അങ്ങനെയല്ലാത്ത ജന്മനാ തന്നെ കരളിനൽപ്പം ദഹനശേഷി കുറവുള്ളവര്, അല്ല എങ്കിൽ വേണ്ടാത്ത വാക്പാപമെടുത്തും മരുന്നുകൾ കഴിച്ചും കരളിൻ്റെ ദഹനശേഷി കുറഞ്ഞു പോയിട്ടുള്ളവർ, ഓരോ പ്രാവശ്യവും പാരാസിറ്റമോൾ പനിക്കെടുക്കുമ്പോഴും വേദനയ്ക്ക് വേദനാസംഹാരി കഴിക്കുമ്പോഴും നമ്മുടെ കരളിൻ്റെ ശക്തി കുറയുന്നുണ്ട്. കോടാനുകോടി കോശങ്ങളുള്ളത് കൊണ്ട് കുറച്ച് കോടി കോശങ്ങൾ ചത്തുപോയാൽ നമ്മൾ അറിഞ്ഞൊന്നും വരില്ല. പക്ഷെ ഓരോ പ്രാവശ്യവും നിങ്ങളൊരു പനിക്ക് മരുന്ന് കഴിച്ച് പനിയെ അടിച്ചമർത്തുമ്പോഴും ജലദോഷത്തിന് മരുന്ന് കഴിക്കുമ്പോഴും ഗ്യാസിന് മരുന്ന് കഴിക്കുമ്പോഴും മറ്റു രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുമ്പോഴും നിങ്ങളുടെ ദഹനശേഷി കുറയുന്നുണ്ട്. ഓരോ പ്രാവശ്യവും നിങ്ങൾ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോഴും നിങ്ങളുടെ വയറ്റിലെ അണുക്കളെ, മൈക്രോബ്സിനെ എല്ലാം അതും കൂടെ അതിനെ കൂടെ കൊല്ലുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദഹനത്തിൽ വീക്ക്നെസ് വരുന്നുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് ദഹിച്ചിരുന്നത് പന്ത്രണ്ട് മിനിറ്റ് ആകുന്നത്, പതിനാല് മിനിറ്റ് ആകുന്നത്, പതിനാല് മിനിറ്റ് കൊണ്ട് ദഹിച്ചിരുന്നത് പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നത് നിങ്ങൾ തിരിച്ചറിയില്ല. വലിയ കുഴപ്പങ്ങളിലേക്ക് വന്ന് തിരിച്ചറിയാവുന്ന രീതിയിൽ അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ, മലബന്ധം, ദഹനക്കേടൊക്കെ ആവുന്നത് കുറേ കഴിയുമ്പോൾ മാത്രമാണ്. അക്യുമുലേറ്റ് സ്പിരിറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞതുപോലെ വളരെ വളരെ സമയം കഴിഞ്ഞ് മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ചികിത്സകളെല്ലാം ശരീരത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള രാസചികിത്സകൾ, രോഗത്തെ പെർട്ടിക്കുലറായിട്ട് കണക്കാക്കി രോഗത്തെ ആക്രമിക്കുന്ന ചികിത്സകളൊക്കെ പിടിച്ചു നിൽക്കുന്നത് ആ ചികിത്സകളുടെ അനന്തരഫലങ്ങൾ വിഡ്ഢികളായ രോഗികൾക്ക് ഉടനടി മനസ്സിലാവില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഏത് രോഗത്തിന് നിങ്ങൾ മരുന്ന് കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിൻ്റെ ശക്തി കുറയും, നിങ്ങളുടെ ദഹനശേഷി കുറഞ്ഞെന്ന് വരും. നിങ്ങൾ അൾസറിലേക്ക് യാത്രയായെന്ന അൾസറിൻ്റെ ആ ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് അങ്ങോട്ട് നീങ്ങി, ഉറപ്പാണത്. ഏത് മരുന്ന് നിങ്ങൾ കഴിച്ചാലും നിങ്ങൾ അൾസറിൻ്റെ ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങും, ഹാർട്ട് ബ്ലോക്കിൻ്റെ ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങും, ബീജങ്ങൾ കുറയുന്നതിൻ്റെ ദിശയിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങും, തൈറോയിഡ് ഡിസ്ഫങ്ഷൻ്റെ. അത് മനസ്സിലാക്കാൻ നിങ്ങളൊരൊറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ മൊബൈൽ എടുത്ത് ഇൻ്റർനെറ്റ് ഓൺ ഓൺ ചെയ്തിട്ട് drug induced hypertension B P, drug induced diabetes, drug induced heart block, drug induced liver damage, drug induced fatty liver, drug induced liver cirrhosis, drug induced kidney failure, drug induced sperm count problems, drug induced thyroid dysfunction, drug induced vision problems, drug induced memory loss, dementia. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് നോക്കിയാൽ മതി. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കണ്ടുവരുന്ന സകല രോഗങ്ങളും ഉണ്ടാക്കാൻ കഴിവുള്ള മരുന്നുകളുണ്ട് എന്ന് നിങ്ങൾക്കതിൽ മനസ്സിലാകും. ഒരു രോഗത്തെ സമീപിക്കുന്നതിന് മുമ്പ് ആ രോഗം ഉണ്ടായത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, കണ്ടുപിടിക്കണം. ആ കാരണങ്ങൾ ആദ്യം നിങ്ങൾ ഒഴിവാക്കണം. ഇപ്പൊ ഏത് രോഗമാകട്ടെ, ആ രോഗം ഉണ്ടാക്കുന്ന മരുന്നുകളുണ്ടെങ്കിൽ, ആ മരുന്നുകൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ, ആ മരുന്നുകൾ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഈ പുതിയ രോഗത്തിൻ്റെ മരുന്ന് കൂടെ കഴിച്ചേക്കാമെന്ന് കരുതുന്നവരാണ് നല്ലൊരു ശതമാനം ആളുകൾ. പലപ്പോഴും ഡോക്ടർമാർക്കറിയാം നമ്മുടെ ആ മരുന്ന് കഴിച്ചിട്ടാണ് ഈ രോഗം ഉണ്ടായിരിക്കുന്നത്. അവർക്കറിയാം, കാരണം അവർ നിരന്തരം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്, അവരുടെ മെഡിക്കൽ ടെക്സ്റ്റുകളിൽ ഉള്ളതുമാണ്. പക്ഷെ അതിനും അടുത്ത മരുന്ന് കൊടുക്കുന്നതല്ലാതെ മരുന്ന് അങ്ങനെ കൊടുക്കാൻ അവർ കടപ്പെട്ടിരിക്കുന്നു. കാരണം ബാങ്കിൽ കടമുണ്ട്. ബാങ്കിൽ ഒരു കോടിയും രണ്ട് കോടിയും നാല് കോടിയും എല്ലാം കടമെടുത്താണ് എം ബി ബി എസ്കാരനും എം ഡിക്കാരനും കാരിയും പിറക്കുന്നത്. അതിൻ്റെ ലോണ് തിരിച്ചടക്കാൻ രോഗത്തിൻ്റെ കാരണം പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ആ നിങ്ങൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കല്ലേ കിടക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഡൈജസ്റ്റീവ് ഇഷ്യൂ ഉള്ളത്, അതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് തിരിച്ചയച്ചാൽ ഡോക്ടറുടെ ലോണിൻ്റെ ഇ എം ഐ അടയില്ല.
നിങ്ങൾ കാലത്തുണ്ടാക്കി വെച്ച ചോറ് ഉച്ചയ്ക്ക് കഴിക്കുന്നുണ്ട്, ഉണ്ട്. അത് തന്നെ ചൂടാക്കി വൈകിട്ടും കഴിക്കുന്നുണ്ട്. അയ്യോ ഉണ്ട് ഡോക്ടറെ, ഡോക്ടർക്ക് എങ്ങനെ മനസ്സിലായി ഡോക്ടറെ എന്ന് രോഗി പറയുന്നൊരവസ്ഥ ഉണ്ടായിപ്പോയാൽ ആ പ്രയാസവുമായി ഈ രോഗി പിന്നീട് ഇങ്ങോട്ട് വരില്ല. ആശുപത്രി അപകടങ്ങൾക്ക് മാത്രം, അപകടങ്ങൾക്ക് മാത്രം. അത് നായകടിയോ പാമ്പ് കടിയോ മരത്തിൽ നിന്ന് വീഴുന്നതോ റോഡപകടമോ അതുപോലുള്ള എമർജൻസികൾക്ക് മാത്രം എന്നൊരവസ്ഥ വന്നാൽ രോഗങ്ങളുടെ കാരണം കൃത്യമായി ഡോക്ടർമാർ പറയാൻ തുടങ്ങിയാൽ ആശുപത്രികൾ ഇതിന് മാത്രമേ വേണ്ടി വരുള്ളൂ. പക്ഷേ അതുണ്ടാക്കുന്ന സാമ്പത്തിക തകർച്ച, അതുണ്ടാക്കുന്ന ഫൈനാൻഷ്യൽ ക്രൈസിസ്, ഡെവലപ്മെന്റൽ ക്രൈസിസ് ചെറുതൊന്നുമല്ല. തിരുവനന്തപുരത്തെ കോസ്മോ മെഡിക്കൽ കോളേജ്, കിംസ്, പിന്നെ എന്തൊക്കെയാണ് തിരുവനന്തപുരത്തുള്ളതെന്ന് എനിക്കധികം അറിയില്ല. ഇതെല്ലാം കൂടെ കേരളത്തിൽ മൊത്തമുള്ള അലോപ്പതി ആശുപത്രികളുടെ ഓരോന്നിൻ്റെയും ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാം കൂടി എടുത്ത് കൂട്ടിയാൽ നമ്മൾ തലകറങ്ങി താഴെ വീഴും. ഇതെല്ലാം പ്രവർത്തിക്കണ്ടേ, ലാഭകരമായി പ്രവർത്തിക്കണ്ടേ? മൂന്നര കോടി ജനങ്ങളിൽ നിന്ന് വേണ്ടേ അത് നടക്കാൻ? ഈ മൂന്നര കോടി ജനങ്ങൾ പത്ത് പതിനായിരം കോടി ഇപ്പോൾ തന്നെ വിദേശ കുത്തക നിലവിലുള്ളതിൻ്റെ പുറത്തിറക്കുമതി ചെയ്തിരിക്കുന്നു. ആ ആ പതിനായിരം കോടിയുടെ തിരിച്ചു കൊടുക്കൽ, ലാഭം സഹിതം തിരിച്ചു കൊടുക്കേണ്ടത് മൂന്നര കോടി മാത്രമുള്ള കേരളീയരാണ്. അതിൽ ഈ മൂന്നര കോടിയിൽ പകുതിയും പുറത്താണെന്നാണ് ഭഗവാനെ തോന്നുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കോടി ആളുകൾ വേണം, നമ്മൾ വേണം ഇത് തിരിച്ചു കൊടുക്കാൻ. എങ്ങനെ? നമ്മൾ രോഗിയായി കൊടുക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. നമ്മൾ രോഗികളാകും എന്ന് കൃത്യമായി പഠിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് വിദേശ കുത്തകകൾ ഈ പതിനായിരം കോടി കേരളത്തിൻ്റെ ചികിത്സാ മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയാ അവർക്ക് ഉറപ്പിക്കാൻ പറ്റുക? അവരതിനുള്ള ഹോംവർക്കൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മുഴുവനും രോഗികളാക്കാനുള്ള, നിർബന്ധപൂർവം ചികിത്സിക്കാനുള്ള കെണികൾ കൂടെ ഒരുക്കി വെച്ചിട്ടാണ് അവർ വരുന്നത്. അഥവാ നിങ്ങൾ രോഗികളാവില്ല എന്ന് വാശി പിടിച്ച് പ്രകൃതി ജീവനം അനുസരിച്ച് ജീവിച്ച് ആരോഗ്യത്തോടെ ജീവിക്കുകയാണെങ്കിൽ അസിംപ്റ്റമാറ്റിക് ഡിസീസ് അവർ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ലക്ഷണവും ഇല്ലാത്ത രോഗം. ഹൈ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, അത് അസിംപ്റ്റമാറ്റിക് ആണ്, സിംറ്റംസ് ഇല്ലാത്തതാണ്. അങ്ങനെ ഒരു രോഗമുണ്ടോ?
ശുദ്ധ ആഭാസമല്ലേ അത്? ശുദ്ധ നുണയല്ലേ? ശുദ്ധ തട്ടിപ്പല്ലേ? അതിന് കേരള ഗവൺമെൻറ് ഒരു നിയമവും പാസ്സാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുജനാരോഗ്യ നിയമം. ഏതെങ്കിലും ഒരു രോഗം പകർച്ചവ്യാധിയാണ് എന്ന് സർക്കാരിന് തോന്നിയാൽ, വേണ്ട സർക്കാരിന് തോന്നണ്ട, ഒരു health ഇൻസ്പെക്ടർക്ക് തോന്നിയാൽ അയാൾക്ക് നടപടികളിലേക്ക് കടക്കാം. പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ പവറാണ് അയാൾക്ക് അന്നേരം കിട്ടുക. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും പോലീസും ആ health ഇൻസ്പെക്ടറുടെ കീഴിൽ പ്രവർത്തിക്കണം. ആ പ്രദേശത്തെ വീടുകളിൽ ചെന്ന് വീടുകൾ ഒഴിയാൻ ആവശ്യപ്പെട്ടാൽ രണ്ട് മണിക്കൂർ കൊണ്ട് സകല വീടുകളും ഒഴിഞ്ഞു കൊടുക്കണം. അണുവിമുക്തമാക്കിയതിന് ശേഷം തിരിച്ച് തരും. സ്ഥാപനമാണെങ്കിലും ഉച്ചവരെ ഒരു അര ദിവസത്തെ സമയം തരും. എവിടെ വേണമെങ്കിലും നിങ്ങളെ പിടിച്ചു കൊണ്ടുപോയി ഇടാനും നിങ്ങളുടെ കുട്ടികളെ നിങ്ങളിൽ നിന്ന് വേർപെടുത്തി ഒറ്റപ്പെടുത്തി മറ്റൊരു സ്ഥലത്തിടാനും സർക്കാർ തീരുമാനിക്കുന്ന മരുന്നുകൾ അടിച്ചേൽപ്പിക്കാനും വാക്സിനുകൾ കുത്താനും സർക്കാരിന് അധികാരം കിട്ടുന്ന നിയമമാണ് പാസാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ രോഗം ആവശ്യത്തിനുണ്ടാക്കാൻ അവർക്കറിയാം. രോഗങ്ങൾക്ക് അടിമപ്പെടാതെ വിവേക ജീവിതം നയിക്കുന്നവരെ നിർബന്ധപൂർവം ചികിത്സിക്കാൻ മരുന്നുകൾ വിൽക്കാനുള്ള ഏർപ്പാടുകൾക്ക് നിയമം പോലും ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് അവർ പതിനായിരം കോടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. സകലർക്കും അയഡിനുപ്പ്. എന്തിനാണ് അയഡിനുപ്പ്? സകലരുടെയും തൈറോയിഡ് ഗ്രന്ഥിയുടെ താളം തെറ്റിച്ച് അവർക്ക് കുട്ടികളുണ്ടാവരുത്, ഉണ്ടായാൽ തന്നെ നേരെയാവരുത്, ഓട്ടിസ്റ്റിക് ചിൽഡ്രനുകളായിരിക്കണം, അല്ലെങ്കിൽ A D D A H D D childrens ആയിരിക്കണം. അയഡിൻ്റെ മെഡിക്കലി പ്രൊമോട്ടഡ് സൈഡ് എഫക്ട്സ് നോക്കിയാൽ മെഡിക്കലി പ്രൊമോട്ടഡ് സൈഡ് എഫക്ട്സ് ആണ്. മരുന്നുകളുടെ യഥാർത്ഥത്തിലുള്ള ദോഷങ്ങൾ പുറത്തു പറയുന്നില്ല. കുറേ വാക്കുകളുണ്ട്, അതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഉപയോഗിക്കും. എല്ലാ മരുന്നിനും nausea, vomiting, headache, epigastric pain, staining of the teeth, metallic taste in the mouth, അങ്ങനെയൊക്കെ ഇങ്ങനെ മറിച്ചും തിരിച്ചും ഇങ്ങനെ എഴുതി വയ്ക്കും. യഥാർത്ഥ തരത്തിലുള്ള തകരാറ്, what is the side effect of iron overload, what are the side effects of iron overload, iodine overload, iron overload, side effects of albendazole. Albendazole നിങ്ങൾക്കറിയാം, to kill the worms in our stomach. ആ അണുവല്ല, അണുവിനേക്കാൾ വലിയ അണുവിനെ കൊല്ലാൻ അണുബോംബുകൾ, ആന്റിബയോട്ടിക്കുകൾ.
വിരയെ കൊല്ലാൻ അതിനേക്കാൾ വിഷവീര്യമുള്ള വിരബോംബുകൾ. ഈ ലോകം യഥാർത്ഥത്തിൽ ഭരിക്കുന്നവര് നമ്മളെയെല്ലാം പിഴിഞ്ഞ് നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, വീടും പറമ്പും പണയം വെച്ചതെല്ലാം ആ കാശ് മൊത്തം പിഴിഞ്ഞൂറ്റി, പോരാത്തതിന് നാട് മുഴുവൻ പതിനെട്ട് ലക്ഷം രൂപ കോടിയുടെ മരുന്നെല്ലാം വിൽപ്പിക്കാനുള്ള ഫണ്ടുകൾ പിടിച്ച് നാടും കൂടെ പിഴിഞ്ഞെടുത്ത് നമ്മളെ കൊല്ലാൻ, ജനസംഖ്യ കുറയ്ക്കാൻ പണ്ടേ അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ജനങ്ങൾ കൂടുന്നത്, അമേരിക്കക്കാരൻ്റെ ഭാവി വികസനത്തിന് അപകടമാകുന്നത്? അതും ആ ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. റോക്ക്ഫെല്ലർ ആയിരുന്നു കമ്മീഷൻ ചെയർമാൻ. ഈ രാജ്യങ്ങളിലെ പ്രകൃതി വിഭവങ്ങൾ ഈ രാജ്യങ്ങളിൽ പെരുകുന്ന ജനങ്ങൾ തിന്നത് ഉപയോഗിച്ച് തീർക്കും. അതും മതിയാവാതെ ഈ രാജ്യങ്ങളിലെ തൊഴിലില്ലായ്മയ്ക്കും പട്ടിണിക്കും നിയമാനുസൃതം പ്രവർത്തിക്കുന്ന നമ്മുടെ മൾട്ടിനാഷണൽ കമ്പനികളാണ് ഉത്തരവാദികളെന്ന് പറഞ്ഞ് ഈ രാജ്യങ്ങളിലെ ചെറുപ്പക്കാർ കലാപത്തിനിറങ്ങും. ഈ രാജ്യങ്ങളിലെ പ്രകൃതി വിഭവങ്ങളാണ് അമേരിക്കയുടെ ഭാവി വികസനത്തിന് ആവശ്യമായിട്ടുള്ളത്.